മാവേലിക്കര വിദ്യാഭ്യാസ ഉപജില്ലയിലെ മികവിന്റെ കേന്ദ്രമായ വിദ്യാലയങ്ങളിൽ മുൻനിരയിലുള്ള വിദ്യാലയമാണ് Government Model UP School Chennithala. ഓരോ വർഷവും ഏറ്റവും കൂടുതൽ കുട്ടികൾ അഡ്മിഷൻ നേടുന്ന സർക്കാർ യുപി സ്കൂളെന്ന ബഹുമതിയും മോഡൽ സ്കൂളിന് സ്വന്തമാണ്. മറ്റ് സ്കൂളുകൾക്ക് മാതൃകയായ പഠന അനുബന്ധ പ്രവർത്തനങ്ങളാണ് മോഡൽ സ്കൂൾ എന്ന വിശേഷണത്തെ അർത്ഥവത്താക്കുന്നത്. വിവിധ ക്ലബ്ബുകൾ നേതൃത്വം വഹിക്കുന്ന ദിനാചരണങ്ങൾ ഉള്ളടക്കം കൊണ്ടും വീക്ഷണം കൊണ്ടും ഉന്നത നിലവാരം പുലർത്തുന്നു. ചന്ദ്രലോകത്തെ ഗവേഷണ വിസ്മയങ്ങളെ അടയാളപ്പെടുത്തും വിധം സംഘടിപ്പിച്ച ചാന്ദ്രദിനാചരണം വേറിട്ട അനുഭവമായി. യുദ്ധവൈരത്തിന്റെ ഭീകരമുഖം തുറന്നുകാട്ടുകയും സമാധാനത്തിന്റെ അനശ്വര പ്രകാശത്തെ തെളിക്കുകയും ചെയ്യും വിധം കുട്ടികൾ നേതൃത്വം വഹിച്ച് ആവിഷ്കരിച്ച ഹിരോഷിമ നാഗസാക്കി ദിനാചരണം ശ്രദ്ധേയമായി. കൊച്ചുകൂട്ടുകാർക്കായി പൊതുവിദ്യാഭ്യാസ വകുപ്പ് ആവിഷ്കരിച്ച സ്വപ്ന പദ്ധതിയാണ് വർണ്ണക്കൂടാരം. പദ്ധതി മോഡൽ സ്കൂളിനെ കൂടുതൽ ആകർഷകമാക്കി. ബഹുമാനപ്പെട്ട ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പദ്ധതി സ്കൂളിന് സമർപ്പിച്ചു. സ്വാതന്ത്ര്യദിനാഘോഷം ദേശോദ്ഗ്രഥനത്തിന്റെ മഹത്തായ സന്ദേശം പകരുന്നതായി. നാം അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം എത്രമാത്രം മഹത്തരമാണെന്ന സന്ദേശം ഓരോ കുട്ടിയിലും എത്തിക്കുന്ന വിധമാണ് സാമൂഹ്യശാസ്ത്ര ക്ലബ്ബ് പരിപാടികൾ സംഘടിപ്പിച്ചത്. ജനാധിപത്യ പ്രക്രിയയുടെ ആത്മാവാണ് തിരഞ്ഞെടുപ്പ്. സ്കൂൾ പാർലമെന്റ് തിരഞ്ഞെടുപ്പ് പൊതു തിരഞ്ഞെടുപ്പിന്റെ എല്ലാ ഘട്ടങ്ങളിലൂടെയും കടന്നുപോയതും ഓരോ ഘട്ടത്തിലും ഓരോ കുട്ടിയും പങ്കാളിയായതും ശ്രദ്ധേയമായി.
മലയാളിയുടെ ആർദ്രമായ അനുഭവമാണ് പൊന്നോണം. ഓണത്തിന്റെ സ്നേഹാനുഭവങ്ങൾ വറ്റാതെ നമുക്കൊപ്പം എന്നുമുണ്ടാകണം. നിറങ്ങളും പൂവും പാട്ടും തിരുവാതിരയും ഓണക്കളികളും ഓണസദ്യയും എത്ര ഹൃദ്യമായാണെന്നോ മോഡൽ സ്കൂൾ വിസ്മയമാക്കിയത്. കൊച്ചു കൂട്ടുകാർ വരകൾ കൊണ്ട് വിസ്മയിപ്പിച്ച വരയുത്സവം വേറിട്ട അനുഭവമായി. ഓരോ വരയും ഭാവിയിലേക്കുള്ള ദീപ്തപാതകളാണ്. നമ്മുടെ കുട്ടികൾ വരച്ചു വളരട്ടെ, അത് അവരുടെ ജീവിത പ്രകാശനമാകട്ടെ. സ്വർണത്തിന്റെയും വെള്ളിയുടെയും വെങ്കലത്തിന്റെയും മെഡലുകൾ വിക്ടറി സ്റ്റാൻഡിൽ നിന്ന് സ്വീകരിച്ച് സ്കൂളിന്റെ കായിക പ്രതിഭകൾക്ക് സ്വപ്നതുല്യമായ അവസരമൊരുക്കാൻ സ്കൂൾ കായികമേളയുടെ സംഘാടനത്തിലൂടെ സാധിച്ചത് അഭിമാനകരമാണ്. LP, UP കുട്ടികൾക്ക് പ്രത്യേകമായാണ് പഠനയാത്രകൾ സംഘടിപ്പിച്ചത്. വലിയ സാമ്പത്തിക ഭാരമില്ലാതെ എല്ലാവർക്കും പങ്കെടുക്കാൻ കഴിയും വിധം പഠനയാത്രകൾ സംഘടിപ്പിക്കാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്. സബ് ജില്ലാ മേളകളിൽ എല്ലാ ഇനങ്ങളിലും മോഡൽ സ്കൂളിന്റെ പ്രതിഭകൾക്ക് പങ്കെടുക്കാൻ സാധിച്ചു. നിരവധി സമ്മാനങ്ങളാണ് വാരിക്കൂട്ടിയത്. ഗണിതത്തിലും പ്രവൃത്തി പരിചയത്തിലും ഉപജില്ലയിൽ തന്നെ ഒന്നാമതെത്താൻ മോഡൽ സ്കൂളിന് സാധിച്ചത് വലിയ നേട്ടമാണ്. ഉപജില്ലാ കലോത്സവത്തിൽ ശ്രദ്ധേയമായി പങ്കെടുക്കാൻ സ്കൂളിന് സാധിച്ചു. വ്യക്തിഗത ചാമ്പ്യൻഷിപ്പ് ഉൾപ്പെടെ നിരവധി സമ്മാനങ്ങളാണ് സ്കൂൾ വാരിക്കൂട്ടിയത്.
ആലപ്പുഴ റവന്യൂ ജില്ലാ കലോത്സവത്തിൽ വ്യക്തിഗത ചാമ്പ്യൻഷിപ്പ് ഉൾപ്പെടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നേടിയെടുക്കാൻ മോഡൽ സ്കൂളിൻ്റെ പ്രതിഭകൾക്ക് സാധിച്ചു. വ്യക്തിഗത ചാമ്പ്യനായി ആറാം ക്ലാസ്സിലെ മിടുക്കി വൈഗ രതീഷ് മാവേലിക്കര ഉപജില്ലയ്ക്കും മോഡൽ സ്കൂളിനും ഒരുപോലെ അഭിമാനമായി. കായിക രംഗത്തിന് പുതിയ കാലത്തിൻ്റെ ഏറ്റവും മികച്ച സംഭാവനയാണ് നവീനമായ സൗകര്യങ്ങൾ ഒന്നിക്കുന്ന ടർഫ് കായിക കേന്ദ്രങ്ങൾ. സ്കൂളിലെ കുട്ടികളെ ടർഫിൻ്റെ എല്ലാ ആധുനിക സൗകര്യങ്ങളും ആസ്വദിക്കുന്ന എത്രയെത്ര അനുഭവങ്ങളാണ് മോഡൽ സ്കൂളിന് ഈ വർഷം നൽകാൻ സാധിച്ചത്. ആൺകുട്ടികൾ പെൺകുട്ടികൾ എന്ന വ്യത്യാസമില്ലാതെ ടർഫിൽ എല്ലാ ഞായറാഴ്ചകളിലും കായിക പരിശീലനത്തിന് മോഡൽ സ്കൂൾ കുട്ടികളെ കൊണ്ടുപോയത് ഏറ്റവും ശ്രദ്ധേയമായ അനുഭവമായി മാറി. സ്നേഹത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും മഹത്തായ ഉത്സവമാണ് ക്രിസ്മസ്. മോഡൽ സ്കൂൾ ഗംഭീരമായി ക്രിസ്മസ് ആഘോഷിച്ചു. ആഘോഷത്തിന് സാക്ഷികളാകാൻ സമൂഹത്തിൻ്റെ നാനാ തുറകളിലെ വ്യക്തിത്വങ്ങൾ സ്കൂളിൽ എത്തിച്ചേർന്നു. എല്ലാ കുഞ്ഞുങ്ങളും സ്നേഹത്തിൻ്റെ കേക്ക് മുറിച്ച് പരസ്പരം പങ്കുവച്ചു, ആവോളം ആഘോഷിച്ചു. ക്രിസ്മസ് ആഘോഷങ്ങളുടെ ഭാഗമായി സ്കൂളിൻ്റെ മൈതാനത്തിനോട് ചേർന്ന് കരനെൽ കൃഷി, എള്ള് കൃഷി, പയറ് കൃഷി ഇവ ചെന്നിത്തല കൃഷിഭവൻ്റെ സാങ്കേതിക സഹായത്തോടെ സ്കൂളിൽ യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞതും ഏറ്റവും ഹൃദ്യമായ അനുഭവമായി. ഗണിതശാസ്ത്രത്തിലും സാമൂഹ്യശാസ്ത്രത്തിലും ശാസ്ത്രത്തിലും പ്രവൃത്തി പരിചയത്തിലും വിവിധ ഭാഷകളിലും ഗംഭീരമായ ഫെസ്റ്റുകൾ സംഘടിപ്പിക്കുവാൻ മോഡൽ സ്കൂളിലെ പ്രതിഭകൾക്ക് സാധിച്ചു. വിവിധ ക്ലബ്ബുകളുടെയും അധ്യാപകരുടെയും രക്ഷാകർതൃ സമിതിയുടെയും നേതൃത്വത്തിലാണ് ഫെസ്റ്റുകൾ സംഘടിപ്പിക്കപ്പെട്ടത്. പൊതുസമൂഹത്തിൻ്റെ മികച്ച പങ്കാളിത്തം, ഓരോ വ്യക്തിയും നൽകിയ അഭിനന്ദനങ്ങൾ പരിപാടിക്ക് മാറ്റുകൂട്ടി.
സ്കൂൾ വാർഷികാഘോഷങ്ങൾ പകലും രാത്രിയിലുമായി മാതൃകാപരമായി സംഘടിപ്പിക്കുവാൻ മോഡൽ സ്കൂളിന് സാധിച്ചു. ഒരു സ്കൂൾ അതിന്റെ സൗകര്യങ്ങളെ, അതിന്റെ പ്രതിഭകളെ ഏറ്റവും സമർത്ഥമായി ഉപയോഗിക്കുന്നതിന്റെ ഏറ്റവും മികച്ച തെളിവായി സ്കൂൾ വാർഷികം സ്വീകരിക്കപ്പെട്ടു. വ്യാപാരശാലകൾ ഉൾപ്പെടെ സജ്ജമാക്കി വർണ്ണശബളമായ അന്തരീക്ഷത്തിൽ പൊതുസമൂഹത്തിന്റെ മുഴുവൻ അംഗീകാരവും പിടിച്ചുപറ്റിക്കൊണ്ടാണ് സ്കൂളിന്റെ വാർഷികാഘോഷങ്ങൾ നടന്നത്. അവധിക്കാലത്ത് സ്കൂളിലെ കായിക പ്രതിഭകൾക്ക് സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ, അറിയപ്പെടുന്ന കായിക പരിശീലകരുടെ നേതൃത്വത്തിൽ കായിക പരിശീലനം നൽകി. പൂർവ്വ വിദ്യാർത്ഥികളുടെ ഈ സന്മനസ്സിന് സ്കൂൾ എന്നും കടപ്പെട്ടിരിക്കും. ഏറ്റവും സമ്പന്നമായ ഒരു അധ്യയന വർഷം പ്രിയപ്പെട്ട വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും ചേർന്ന് യാഥാർത്ഥ്യമാക്കിയതിന്റെ നേരനുഭവങ്ങളാണ് പ്രിയപ്പെട്ടവർ കണ്ടത്. സ്കൂളിനോടുള്ള ആത്മാർത്ഥമായ സ്നേഹത്തിനും അകമഴിഞ്ഞ പിന്തുണയ്ക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ സ്കൂൾ നന്ദി പറയുന്നു.